മതവിദ്വേഷ പ്രസംഗം നടത്തിയെന്ന പരാതിയിൽ congress നേതാവ് ഷമാ മുഹമ്മദിനെതിരെ കേസ്. മുസ്ലിം ക്രിസ്ത്യൻ പള്ളികളെക്കുറിച്ച് നടത്തിയ പ്രസ്താവനയിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തത്. പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ഒരു മതത്തിനുമെതിരെ പ്രസംഗിച്ചിട്ടില്ലെന്നും Shama Mohamed റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കോഴിക്കോട്ടെ udf സ്ഥാനാർത്ഥി എം കെ രാഘവന്റെ പ്രചാരണത്തിനിടെ നടത്തിയ പ്രസംഗമാണ് പരാതിക്കിടയാക്കിയത്. മോദി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തിയാൽ ജനാധിപത്യവും ഭരണഘടനയും തകർന്നു പോകുമെന്ന് പറഞ്ഞ് മുസ്ലിം ക്രിസ്ത്യൻ പള്ളികളെക്കുറിച്ച് നടത്തിയ പ്രസ്താവനയാണ് വിവാദമായത്. തിരുവനന്തപുരം സ്വദേശി അരുൺജിത്ത് നൽകിയ പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലീസിന് കൈമാറുകയായിരുന്നു. ഇതേ കാര്യം പ്രസംഗിക്കുന്ന ഇടതു നേതാക്കൾക്കെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ലെന്നായിരുന്നു ഷമാ മുഹമ്മദിന്റെ മറുചോദ്യം.
ഞാൻ പറയുന്നത് ഞാൻ ഒരു കാര്യം പിൻവലിക്കൂല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഏത് മതത്തിന്റെ എതിരായിട്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടതല്ലേ? ഞാൻ ഒരു മതത്തിന്റെ എതിരായിട്ട് പറഞ്ഞിട്ടില്ല. കുറേ സി പി എം നേതാവ് പറയുന്നുണ്ട് രാവും പകലും രാത്രിയും. ഏഹ് അവരെ മേലെ എന്തുകൊണ്ട് കേസില്ല? എന്തുകൊണ്ട് ഷമാ മുഹമ്മദിന്റെ മേലെ കേസുണ്ട്?
Shama Mohamed സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച പ്രസംഗം പരാതിക്കാരൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിരുന്നു. റിപ്പോർട്ടർ, കോഴിക്കോട്.